അപ്പോൾ പഴനി ആറുപട വീട് പഴനി, തിരുത്തണി, തിരുപ്പറങ്കുണ്ട്രം, പഴമുതിർച്ചോല, സ്വാമിമല, തിരുച്ചെന്തൂർ, ആറ് പടവീട്. നമുക്കറിയാം ആറ് പടവീട് തമിഴ്നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുരുകൻ അമ്പലങ്ങളാണ്. പക്ഷെ അത് ആറ് ആർമി ക്യാമ്പായിരുന്നു. ആറ് ആർമി ക്യാമ്പ്. അത് കുമാരികാണ്ഡത്തിലെ ആറ് സ്ഥലങ്ങളിലായിട്ടാണ് കടന്നിരുന്നത്. കുമാരികാണ്ഡം കടലെടുത്ത് പോയപ്പോൾ മൈഗ്രേറ്റ് ചെയ്തു വന്ന ജനത, അവരുടെ ഓർമ്മയ്ക്കായി തമിഴ്നാട്ടിൽ വെച്ച ആറ് അമ്പലങ്ങളാണത്, ആറ് പടവീട്. അപ്പോൾ ആ പേര് മാറ്റിയില്ലേ, ആറ് പട വീടെന്ന് നേട്ടു. കുമാരികാണ്ഡത്തിന്റെ തലസ്ഥാനം വയ്യാപുരി ആയിരുന്നു. പഴനിയിൽ നിന്നും പഴനിയിലേക്ക് എത്തിയ മൈഗ്രേറ്റ് ചെയ്ത ആൾക്കാർ ആ ഓർമ്മയ്ക്ക് വയ്യാപുരി എന്ന് പഴനിക്കൊരു പേരിട്ടു. പഴനിക്ക് ആ പേരുണ്ട്. വയ്യാപുരി എന്ന് മീനിങ് വയ്യ എന്ന് പറഞ്ഞ ലോകം, പുരി എന്ന് പറഞ്ഞ തലസ്ഥാനം, ലോകത്തിന്റെ തലസ്ഥാനം. കുമാരികാണ്ഡത്തിന്റെ ആ മുരുകന്റെ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം ലോകത്തിന്റെ തലസ്ഥാനമായിരുന്നു. അത് തിരിച്ചു വരേണ്ട സമയമാണ്. തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ എപ്പം നടക്കും? മുരുകയുഗത്തിൽ താൻ നടക്കും. മുരുകയുഗത്തിൽ നടക്കണമെങ്കിൽ എന്ത് നടക്കണം? ആ എനർജി, ഭഗവാൻ എനർജി ഫുൾ പവറായിട്ട് വരണം. അതിന്റെ ഭാഗമായിട്ടുള്ള ആ ഒരു കാലത്ത് ഇന്ത്യ ഭാരതം അതിന്റെ സൂപ്പർ പവറിലേക്ക് തിരിച്ചു വരും. അതൊക്കെ നമ്മുടെ മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൽ എം ആർ കെ എന്നൊരു പ്രസ്ഥാനം ഭഗവാൻ ആരംഭിക്കാൻ എന്നോട് ആവശ്യപ്പെട്ട് എന്റെ ഒരുപാട് യാത്രകൾക്ക് ശേഷം, അതായത് രണ്ടായിരത്തി അഞ്ചിന് ശേഷം രണ്ടായിരത്തി പതിനേഴ് വരെ പന്ത്രണ്ട് കൊല്ലത്തിൽ യാത്ര ചെയ്ത ശേഷമാണ് കുമാരികാ എൽ എം ആർ കെ ആരംഭിക്കണത് രണ്ടായിരത്തി പതിനേഴില്. ആ പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ടാണ് ഭാരതത്തിന് വേണ്ട കാര്യങ്ങൾ കുമാരികാണ്ഡത്തിന് എനർജി കൊണ്ടുവന്ന് മുരുകന്റെ യുഗത്തിൽ നടത്താൻ ഭഗവാൻ ആവശ്യപ്പെട്ടത്. അങ്ങനെ ആരംഭിച്ചൊരു പ്രസ്ഥാനം ഇന്ന് പതിനായിരക്കണക്കിന് ജനങ്ങൾ കൂടിച്ചേർന്ന് വലിയൊരു പ്രസ്ഥാനമായിട്ട് മാറണം. ഭാരതം ഭഗവാൻ എന്തൊക്കെ ഭാരതത്തിന് വേണ്ടി ചെയ്യാൻ പറയണു അതൊക്കെ ചെയ്യണതിന്റെ റിസൾട്ട് ഭാരതത്തിന് കിട്ടി. ഭാരതം അതിന് സൂപ്പർ പവറിലേക്ക് തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് ഫിസിക്, രണ്ടായിരത്തി പതിമൂന്നില് ആസ്ട്രൽ എർത്തിൽ മുരുകയുഗം ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഫിസിക്കൽ എർത്തിൽ മുരുകയുഗം ആരംഭിക്കുന്നു. അതിന് ശേഷം ഉണ്ടായ ആ വേഗം, ആ മൂവ്മെൻറ്റ് നമുക്ക് കാണാൻ പറ്റണം. ലോക ചരിത്രം എങ്ങനെ മാറി മാറി മാറിയിരുന്നു എന്നുള്ളത്, അത് ഭാരതത്തിന് അനുകൂലമായിട്ട് മാറി മാറിയിരുന്നു. അതിലെങ്ങനെ എൽ എം ആർ കെ അതിന്റെ മഹത്തായ റോള് വഹിക്കണു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഈ അടുത്ത കാലത്തെ ചരിത്രം, ലോക ചരിത്രം മനസ്സിലാക്കിയാൽ എല്ലാവർക്കും അത് മനസ്സിലാവും. ആ സമയത്താണ് ആറുപട വീടിന്റെ അറിവ് ഭഗവാൻ എനിക്ക് തരുന്നത്. മൂ ആറ് പട വീട് ലോകത്തിന്റെ ആറ് ഭാഗത്തായിട്ട് ഇരിക്കണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ എൽ എം ആർ കെ ആരംഭിച്ച ശേഷം രണ്ടായിരത്തി പതിനെട്ടിലാണ് എനിക്ക് ആദ്യത്തെ കാര്യം മനസ്സിലാക്കി തരുന്നത് ആറ് പട വീടിന്റെ. ആ ആറ് പട വീടിന്റെ ആദ്യത്തെ ആസ്ട്രേലിയയിൽ ആണ് ആദ്യത്തെ ആറ് പട വീട്, ബ്ലൂ മൗണ്ടൻ. അവിടെ ജലോൻ കേവ്സ് ഉണ്ട്. ആ ബ്ലൂ മൗണ്ടൻ ആണ് ആറ് പട വീടിലെ ഒരു പട വീട് എന്ന് ഭഗവാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് എന്നോട് പറയുന്നത്. ഞാൻ അതിന് ശേഷം ആസ്ട്രേലിയയിൽ പോയി പ്രാർത്ഥിച്ചിരുന്നു. ഈ അടുത്ത കാലത്തൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് മാസം മുമ്പ് ആസ്ട്രേലിയൻ ഗവൺമെൻറ് തന്നെ പുറത്തുവിട്ട ന്യൂസാണ്. ഹിമയുഗത്തിന് മുമ്പ് അവിടെ മനുഷ്യന്മാർ താമസിച്ചിരുന്നു എന്നുള്ള തെളിവ് കിട്ടി എന്നുള്ളത്. ഹിമയുഗം എങ്ങനെ ഒരു പ്രളയത്തിന് ശേഷം വരുന്നതാണ് ഹിമയുഗം. പ്രളയം ഉണ്ടാവണു, അതിന് ശേഷം ഐസ് വരുന്നു, അങ്ങനെ മാറി പുതിയ അതെല്ലാം മാറി വീണ്ടും ഇതായിട്ട് വരുന്ന പുതിയ ചരിത്രം ആരംഭിക്കുന്നു. അപ്പോൾ അതിനു മുമ്പേ മനുഷ്യവാസം ഉണ്ടായിരുന്നു എന്ന് ആസ്ട്രേലിയൻ ഗവൺമെൻറ് പുറത്തുവിട്ട ആറുമാസം മുമ്പ് പുറത്തുവിട്ട കണക്ക് ഒരു പഠനരേഖയിൽ വന്നിട്ടിരിക്കുക. ഇതാ ആറുപട വീട്, മുരുകന്റെ പാദം പതിഞ്ഞ സ്ഥലം, ബ്ലൂ മൗണ്ടൻ, ആസ്ട്രേലിയ. ഈ അടുത്ത കാലത്ത് മോഹൻജി, നമ്മുടെ മോഹൻജി എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ അവിടെ കുറച്ച് സ്ഥലം ആസ്ട്രേലിയയിൽ മേടിച്ചിട്ടുണ്ട്. അതിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ നമ്മുടെ അദ്ദേഹം ഈ സ്ഥലങ്ങളൊക്കെ നോക്കിക്കുമല്ലോ, നോക്കിയപ്പോൾ ഇത് സിദ്ധന്മാരുടെ സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ഓർമ്മ വന്നു, കാരണം ഞാനിത് പറഞ്ഞിട്ടുണ്ടല്ലോ മുരുകൻ്റെ കാര്യം. അപ്പോൾ എന്നെ വിളിച്ചു, നമുക്ക് അവിടെ ആസ്ട്രേലിയയിൽ എന്തെങ്കിലും ചെയ്യണോ ആ സ്ഥലത്ത്. ഞാൻ പറഞ്ഞു ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ആ പ്രാർത്ഥനയിൽ അത് വെക്കണം. അപ്പോൾ ആ ആറ് പട വീടിൻ്റെ ഒരു പട വീട് ആസ്ട്രേലിയ, അത് രണ്ടായിരത്തി പതിനെട്ടിലാണ് കിട്ടണത്. അടുത്ത എനിക്കത് കിട്ടണത് പിന്നത്തെ പടവീട് റീയൂണിയൻ ഐലൻഡ്, അതും എനിക്ക് കിട്ടണത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അത് ഈ അറ്റത്തെ ആഫ്രിക്ക സൈഡിലും മഡഗാസ്കർ സൈഡിലാണ് കിടക്കുന്നത്. അന്ന് മയൂരസിംഹാസനം ഇംഗ്ലണ്ടിൽ പ്രതിഷ്ഠ ചെയ്യണതിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് ഞാൻ ആ റീയൂണിയൻ ഐലൻഡിൽ പോയിട്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്. നാൽപ്പത് ശതമാനം തമിഴ് ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. ഒരു ചെറിയൊരു ദ്വീപാണ്, ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു ദ്വീപാണ് റീയൂണിയൻ ഐലൻഡ്. ഇപ്പോഴും അവരുടെ ഗവൺമെൻറ് കീഴിലാണ് ആ സ്ഥലം കിടക്കുന്നത്. ഫ്രാൻസ് അവിടെ കിടക്കുന്നത് യൂറോപ്പിൽ, ഇത് ആഫ്രിക്കയിൽ കിടക്കുന്നു. പക്ഷേ ആ ഒരു ചെറിയ ദ്വീപ് ഇപ്പോഴും ഫ്രഞ്ച് ഗവൺമെൻറ്റാണ് ഭരിക്കുന്നത്. അവിടുത്തെ ഭാഷ ഫ്രഞ്ചാണ്. പക്ഷെ അവിടെ നാൽപ്പത് ശതമാനം തമിഴ് വംശജരാണ്. എത്ര നൂറുകണക്കിന് മുരുകൻ ടെമ്പിൾ അവിടെയുണ്ട്. പക്ഷെ അവർക്ക് തമിഴ് ഭാഷ അറിയില്ല. അവർ പ്രാർത്ഥിക്കണത്, പൂജിക്കണത്, ശ്ലോകം ചെയ്യുക ഒക്കെ തമിഴിലാണ്. പക്ഷെ തമിഴ് സംസ്കാരം അറിയില്ല, ഫ്രഞ്ചാണ് അവരുടെ ഭാഷ. ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് പ്രാർത്ഥിച്ചു വന്നു രണ്ടായിരത്തി പതിനെട്ടിൽ. അടുത്ത പടവീട് ഉജ്ജയിൻ, അതെനിക്ക് കിട്ടണത് രണ്ടായിരത്തി ഇരുപതിലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നമ്മൾ സ്കന്ദമാരത മഹായാഗം ചെയ്യണ മുമ്പ് ഉജ്ജയിനിൽ പോയിട്ട് മുരുക പൂജ ചെയ്തിട്ടാണ് നാം വന്നത്. അത് അവിടെ കിട്ടണത് രണ്ടായിരത്തി പത്തൊമ്പത് കിട്ടി കിട്ടിയിട്ട് രണ്ടായിരത്തി ഇരുപതിലാണ് അല്ല രണ്ടായിരത്തി ഇരുപതിലാണ് കിട്ടണത്. അപ്പോൾ മുരുകയുഗം ആരംഭിക്കുന്നത് ഫിസിക്കലായിട്ട് മുരുകയുഗം ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപതിന് സമയത്താണ്, അതിന് മുമ്പായിട്ടാണ് എനിക്ക് മൂന്ന് പടവീട് മനസ്സിലായത്. ആസ്ട്രേലിയ, റീയൂണിയൻ ഐലൻഡ്, ഉജ്ജയിൻ. പിന്നെ അഞ്ച് കൊല്ലം കഴിഞ്ഞു. ഈ അഞ്ച് കൊല്ലം വരെ എനിക്ക് ഭഗവാന്റെ ഒരു ഡയറക്ഷനും കിട്ടിയില്ല അടുത്ത മൂന്ന് പടവീട് എവിടെയാന്നുള്ളത്. അത് സമയമാകുമ്പോൾ ഭഗവാൻ പറഞ്ഞു തരുള്ളൂ, അതുവരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കടമ. അങ്ങനെ തന്നെയാണ് ചെയ്യാറും. പിന്നെ അഞ്ച് കൊല്ലത്തിനുള്ളിൽ കഴിഞ്ഞ് ഇപ്പോഴാണ് അഞ്ച് കൊല്ലത്തിന് ശേഷം ഭഗവാൻ പറഞ്ഞത് അടുത്ത പടവീട് തായ്വാൻ, തായ്വാൻ്റെ കടലിടുക്ക്. ഈ കടലിടുക്കിൽ മറിഞ്ഞു പോയ സ്ഥലമാണ് അടുത്ത പടവീട്.
山海会自在空空佛南无，西公公佛南无，一切法相法光佛南无，释迦牟尼佛南无，金刚不坏佛南无，阿光佛南无，龙尊王佛南无，金刚佛南无，金刚佛南无，高光佛南无，高光佛南无，天佛地佛南无，高光佛南无，不光佛南无，地光佛南无，用心佛南无，清净佛南无，清净心佛南无，沙流那佛南无，水天佛南无，天天佛南无，无是说法光无边，万里为了地无心。南无大音普天菩萨，南无大音普天菩萨。
വെற்றிവേൽ മുരുകനുക്ക് അരോഹര, ஞானவேல் முருகனுக்கு அரோகர, ஞானதண்டாயுதபாணிக்கு அரோகர, வீரவேல் முருகனுக்கு அரோகர. ജയ് പഴനിയാണ്ടവ.
അപ്പോ അങ്ങനെ കാര്യത്തിന് ഞാനിവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഇന്ത്യ ചൈന പുതിയ ലോകക്രമം, ഇന്ത്യ ചൈന റഷ്യ പുതിയ ലോകക്രമം. അറുപട വീടിലെ മുരുകവന നാലാമത്തെ വീട് അറുപട വീട് ആക്റ്റീവാക്കുക. അവിടെ കുമാരികാണ്ഡത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി ആത്മാക്കളെ പ്രാർത്ഥിച്ച് അവരെ ഈ ഭൂമിയിലേക്ക് ക്ഷണിക്കുക, അവരുടെ അനുഗ്രഹം മേടിക്കുക. നാലാം മുരുകവന നാലാമത്തെ പട വീട് ഭഗവാന്റെ നിർദ്ദേശത്തിൽ ആക്റ്റീവാക്കി അടുത്ത ലോകത്തിൽ ഭഗവാന്റെ മുരുകയുഗത്തിൽ അടുത്ത പവർഫുള്ളായ നീക്കങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നടത്തുക. പിന്നെ സിദ്ധന്മാര് നടന്ന വഴിയിലൂടെ സഞ്ചരിക്കുക. അങ്ങനെ എൻ്റെ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ഈ തായ്വാനിൽ വന്ന് പർവ്വതങ്ങളും കടലുകളും അമ്പലങ്ങളും എല്ലാം താണ്ടി പ്രാർത്ഥിച്ച് ഇവിടെ എത്തിയിരിക്കുകയാണ്. മനസ്സിൽ എവിടെയോ ഒരു സന്തോഷം, മനോഹരമായ ചില നിമിഷങ്ങൾ. ആ അനുഗ്രഹത്തിന് മുമ്പിൽ ആ കടലിലിരുന്ന് കുറച്ചു നേരം ഇരുന്ന് കുമ്പിട്ടിരുന്ന് കൈകൂപ്പി എൻ്റെ പഴനി, എൻ്റെ യജമാന, എൻ്റെ ബോസായ പഴനിയാണ്ടവനെ പ്രാർത്ഥിച്ച്, സിദ്ധന്മാരെ പ്രാർത്ഥിച്ച്, കുമാരി കണ്ടത്തിലെ പ്രാർത്ഥിച്ച് അങ്ങനെ കുറെ നേരം അവിടെ ഇരുന്നു. എന്നാലും സന്തോഷം. ഇനി തിരിച്ച് നാട്ടിലേക്ക് ഒക്ടോബർ പന്ത്രണ്ടിന് ഗുരുവായൂർ വെച്ച് രാജവത്സവ ഓഡിറ്റോറിയത്തിൽ നമ്മൾ നടത്തുന്ന ഭഗവാൻ അനുഗ്രഹ പഴനിയാണ്ടവന്റെ അനുഗ്രഹത്തോടെ നിർദ്ദേശത്താൽ നടത്തുന്ന ആ പ്രോഗ്രാമിൽ വെച്ച് കണ്ടുമുട്ടാം. സന്തോഷം. എല്ലാവർക്കും ഗുരുവാൻ അനുഗ്രഹം കിട്ടട്ടെ. വെറ്റിവേൽ മുരുകനുക്ക് ഹരോഹര. ജയ് പഴനിയാണ്ടവ. ഓം ശരവണഭവായ നമഃ. ജയ് ഭാരത്.
துதிப்போர்க்கு வல்வினை போம் துன்பம் போம், நெஞ்சில் பதிப்போர்க்கு செல்வம் பலித்து கதித்தோங்கும். நிஷ்டையும் கைகூடும் நிமலரருள் கந்த சஷ்டி கவசம் தனை அமரரிடத்தீரமரம் புரிந்த குமரனடி நெஞ்சே குறி. சஷ்டியை நோக்க சரவண பவனார் சிஷ்டர் குதவும் செங்கதிர்வேலோன் பாதம் இரண்டில் பன்மணி சதங்கை கீதம் பாட கிண்கிணியாட. மையல் நடனம் செய்யும் மயில் வாகனார் கையில் வேலால் என்னை காக்க வென்று வந்து வர வர வேலாயுதனார் வருக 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 மயிலோன் வருக. இந்திரன் முதலா எண்டிசை போற்ற மந்திர வடிவேல் வருக வருக வாசவன் வருகா வருக வருக நேசக்குறமகள் நினைவோன் வருக. ஆறுமுகம் படைத்த ஐயா வருக, நீரிடும் வேலவன் நித்தம் வருக, சிறுகிரி வேலவன் சீக்கிரம் வருக, சரவண பவனார் சடுதியில் வருக. ரகண பவ சர ரிரண பவ சரி ரி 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 விணபவ சரகண வீரா நமோ நம நிபவ சரஹண நிர நிர நிரண வசர அணபவ வருக வருக அசுர குடி கெடுத்த ஐயா வருக. என்னை ஆளும் இளையோன் கையில் பன்னிரண்டாயுதம் பாசாங்குசமும் பரந்த விழிகள் பன்னிரண்டிலங்க விரைந்தன்னை காக்க வேலோன் வருக. ஐயும் கிளியும் மடையுடன் சவ்வும் உயிரொளி சவ்வும் உயிரையும் கிளியும் கிளியும் சவ்வும் கிளரொளியையும் நிலை பெற்றென் முன் நித்தமும் ஒளிரும் சண்முகன் தீயும் தனியொளியவும் குண்டலியான் சிவகுகந்தினம் வருக. ஆறு முகமும் மணிமுடியாரும் நீரிடும் நெற்றியில் நீண்ட புருவமும் பன்னிரு கண்ணும் பவளச்சவாயும் நன்னெறி நெற்றியில் நவமணி சுட்டியும் ஈராறு செவியில் இலகு குண்டலமும் மாறிரு தின்புய தழுகிய மார்பில் பல்பூஷணமும் பதக்கமும் தரித்து நன்மணி பூண்ட நவரத்ன மாலையும் முப்பொறி நூலும் முத்தணி மார்பும் செப்பழக்குடைய திருவயிருந்தியும் துவண்ட மருங்கில் சுடரொளி வட்டும் நவரத்னம் பதித்த நற்சீராவும் இரு தொடை அழகும் இணை முழந்தாளும் திருவடியதனில் சிலம்பொலி முழங்க சககண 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 சகண மொக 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 மொகண நக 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 ந டிகு குண டிகு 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 குண டிகுண ர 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 ரி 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 ரி. To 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 டகு டகு டிகு டிகு டங்கு டிங்கு கு விந்து விந்து மயிலோன் விந்து முந்து முந்து முருகவேல் முந்து என்றனையாளும் ஏரக செல்வ மைந்தன் வேண்டும்.
നമസ്കാരം. ഞാൻ ഇപ്പോൾ ഒരു മൗണ്ടൻ്റെ മുകളിലാണ്. ഞാൻ പറഞ്ഞില്ലേ, തായ്വാനിൽ വന്നു കഴിഞ്ഞാൽ മാക്സിമം സ്ഥലങ്ങളിലൂടെ ഭഗവാന്റെ അനുഗ്രഹത്തിലൂടെ ഈ ഈ അറുപട വീട്ടിൽ സഞ്ചരിക്കണം എന്നാണ് ആഗ്രഹിച്ചു വന്നത്. ഭഗവാന്റെ അനുഗ്രഹത്തോടെ കടലിൽ പോയി, അവിടെ പോയി പ്രാർത്ഥിച്ചു, കടലിൽ പുഷ്പങ്ങൾ അർപ്പിച്ചു. ഇന്ന് കുറച്ച് നേരത്തെയാണ് കടലിലേക്ക് പോയത്. അവിടെ പോയി, കടലെടുക്ക് ഭയങ്കര പവർഫുള്ളാണ്. അവിടെ പോയി ആ ബോട്ടിലിരുന്ന് ഭഗവാനെ പ്രാർത്ഥിച്ച്, കുമാരികാണ്ഡത്തിലെ ആൾക്കാരെ ആത്മാക്കളെ പ്രാർത്ഥിച്ച്, റോസാപ്പൂവ് കടലിൽ സമർപ്പിച്ചു, മുരുകവാനെ പ്രാർത്ഥിച്ചു. അതോടൊപ്പം ഇപ്പോൾ മൗണ്ടനിൽ വന്നിരിക്കുകയാണ്. കണ്ടില്ലേ, മഞ്ഞാണ് ആകെ, മഞ്ഞ് കാറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ മൗണ്ടനിൽ വന്ന് ഇവിടെ ഇരുന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ കടല്, മൗണ്ടൻ, അമ്പലങ്ങള്, കുന്ന്, അങ്ങനെ എല്ലാ നഗരങ്ങള്, തായ്വാനിലൂടെ ഒരു സഞ്ചാരമായിരുന്നു. അറുപട വീട്ടിലൂടെ മുരുകവാനെ പ്രാർത്ഥിച്ച് ആ ഓം ശരണവായ നമഃ മന്ത്രം ജപിച്ചുകൊണ്ടുള്ള ഒരു യാത്ര, ഒരു മനോഹര യാത്ര.
ഞാൻ നിങ്ങളോട് പറഞ്ഞു ഈ തായ്വാൻ വന്നപ്പോൾ രണ്ട് കാര്യങ്ങൾ. ഒന്ന് ഇന്ത്യ ചൈന ബന്ധത്തിൻ്റെ കാര്യം, രണ്ട് അറുപട വീട്. ഒരു കാര്യം കൂടി ഇമ്പോർട്ടൻ്റ് ഉണ്ട്, സിദ്ധന്മാർ. ആ കാലത്ത് ഭോഗർ സിദ്ധരുടെ കാലത്ത് ഭോഗർ സിദ്ധർ ചൈനയിലേക്ക് ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗുരു കാളിനാഥർ ചൈനയിലാണ് സമാധിയായത്. അദ്ദേഹത്തിന് ശേഷം പുലിപ്പാണി സിദ്ധർ ചൈനയിൽ നിന്ന് വന്ന ഒരാളാണ്. അതോടൊപ്പം ഒരുപാട് സിദ്ധന്മാർ ഇവിടുന്ന് അങ്ങോട്ട്, ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ ഫാഹ്യാനെ പോലുള്ള ആൾക്കാർ ചൈനയിൽ നിന്ന് ഇങ്ങോട്ട്, ഹുയാൻ സാഗിനെ പോലുള്ള ചൈനയിൽ നിന്ന് ഇങ്ങോട്ട്, അതേപോലെ ഒരുപാട് ആൾക്കാർ ചൈനയിൽ നിന്ന് ഭാരതത്തിലേക്ക്, ഭാരതത്തിൽ നിന്ന് ചൈനയിലേക്ക് സഞ്ചരിച്ച ഒരുപാട് സിദ്ധന്മാരുടെ കാര്യങ്ങൾ നിങ്ങൾ ഉണ്ട് ഇവിടെ. അവർ അവർ ച ചവിട്ടിയ മണ്ണിലൂടെ ആണ് ഞാൻ ഇപ്പോൾ സഞ്ചരിക്കുന്നത്. കാരണം ചൈനയും തായ്വാനും ഒന്നാ, നൂറ്റി ഇരുപത് കിലോമീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ചൈനീസ് ഗവൺമെൻറ് അവരുടെ സ്ഥലമാണെന്നും തായ്വാൻ ഗവൺമെൻറ് അവരുടെ സ്ഥലമാണെന്നൊക്കെ പറയുന്ന ഒരു ഡിസ്പ്യൂട്ട് നിൽക്കുന്നത്. കാരണം ഇതിന് ഒരേ സംസ്കാരം ഒരേ കാര്യമാണ് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ളത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉറപ്പായിട്ടും ഈ സിദ്ധന്മാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടാവും, ഈ അറുപട വീട്ടിലെത്തിയിട്ടുണ്ടാവും. അവരുടെ മൺ കാൽപാദം പതിഞ്ഞ മണ്ണാണിത്. അപ്പോൾ ആ മണ്ണിൽ കൂടെ ഭോഗർ സിദ്ധരെയും കാളിനാഥ സിദ്ധരെയും പുലിപ്പാണി സിദ്ധരെയൊക്കെ പ്രാർത്ഥിച്ചു കൊണ്ടുള്ളൊരു യാത്ര. പിന്നെ നമുക്കറിയാലോ മറ്റേ ബോധിധർമ്മൻ്റെ നമ്മൾ സിനിമ ഏഴാം മറിവ് എന്ന സിനിമയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹത്തെ ദാമോ എന്നാണ് ചൈനയിൽ വിളിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതേമാതിരി ഒരുപാട് ചൈനീസിലേക്കുള്ള യാത്ര ഇന്ത്യൻ സിദ്ധന്മാരുണ്ട്. അതിൽ പ്രത്യേകിച്ച് നമ്മുടെ ഭോഗർനാഥ സിദ്ധര്, കാളിനാഥ സിദ്ധര്, പുലിപ്പാണി സിദ്ധര്, അപ്പോൾ അവരൊക്കെ സഞ്ചരിച്ച് അവരുടെ കാൽപാദം പതിഞ്ഞ മണ്ണിലൂടെ ആ യോഗിവര്യന്മാരുടെ സിദ്ധന്മാരുടെ മണ്ണിലൂടെ നടന്നൊരു അനുഭവം അതും കൂടി ഇതിലുണ്ട്. അപ്പോൾ മൂന്ന് കാര്യം, ഇന്ത്യ ചൈന എന്നുള്ളത് ഗ്ലോബൽ പുതിയ ലോകക്രമത്തിന്റെ ഭാഗമായിട്ടുള്ള യാത്ര, അറുപട വീട് എന്ന നാലാമത്തെ അറുപട വീട് മുരുകനെ ആക്റ്റീവ് ആക്കാനുള്ള യാത്ര, സിദ്ധന്മാർ ഭോഗർ സിദ്ധരെയും കാളിനാഥത്തിനും പുലിപ്പാണി സിദ്ധരെയും പോലെ സിദ്ധന്മാർ നടന്ന സഞ്ചാരങ്ങളിലൂടെയുള്ള അവരുടെ മണ്ണിൽ ചവിട്ടി അവർ.
ഓക്കെ.
ജയ് പഴനിയാണ്ടവാ.